കളിയുടെ ഗ്രാഫ് കയറിയും ഇറങ്ങിയും കയറിയും ഇറങ്ങിയും കളിച്ച ഒരു അടിപൊളി കിടിലൻ കളിയാണിത്. അവസാനം വരെ കാണുക. ആദ്യത്തെ ഒരു പകുതി സമയത്തോളം വിജയം ഇരു കൂട്ടർക്കും തുല്യമായിട്ട് നിൽക്കുകയും ഏകദേശം അവസാനത്തോടെ എൻ്റെ ഒരു വിജയസാധ്യത കൂടുകയും അവസാനം കൊണ്ട് പുള്ളി ജയിക്കാറാവുകയും പിന്നെ നടന്നതെല്ലാം ചരിത്രം. ജസ്റ്റ് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഡി ഫോർ നീക്കി, മറുപടിയായിട്ട് ഡി ഫൈവ് വന്നു, ഇ ത്രീ നീക്കി, ബിഷപ്പിനെ ഇറക്കിക്കൊടാനുള്ള സമയമെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നൈറ്റിനെ ഇറക്കി, നൈറ്റ് എഫ് ത്രീ, കുതിരയെ ഇറക്കിക്കൊണ്ട് ചെല്ലുന്നു. നൈറ്റ് സി സിക്സ്, മറുപടിയുമായിട്ട് കുതിര തന്നെ ഇറക്കി നൈറ്റ് സി സിക്സ് കളിച്ചിട്ട് ഉണ്ട്. ബിഷപ്പിനെ ഇറക്കി നൈറ്റിനെ മാറ്റാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാവിധ സാമഗ്രികളും നമ്മൾ ചെയ്തു. കാരണം കിങ്ങിനെ എടുക്കാൻ വേണ്ടിയുള്ള ബിഷപ്പിനെ കൊണ്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും നൈറ്റിനെ മാറ്റത്തില്ലെന്ന് ഉറപ്പാണ്. യെസ്, ബിഷപ്പിനെ ഓട്ടിക്കാൻ വേണ്ടി എ സിക്സ് കളിച്ചു. സാധാരണ ആൾക്കാരെല്ലാം ബിഷപ്പിനെ അവിടുന്ന് ഓട്ടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ പക്ഷേ അങ്ങനെയല്ല, ഞാൻ ആ നൈറ്റിനെ എടുത്തുകൊണ്ടേ പോകൂ. ബിഷപ്പിനെ ഓട്ടിക്കുന്ന പ്രശ്നമേ ഇല്ല. നൈറ്റിനെ എടുത്തു. നൈറ്റിനെ എടുത്ത സ്ഥിതിക്ക് എൻ്റെ ബിഷപ്പിനെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ എതിരാളി എടുത്തിട്ടുണ്ട്. എൻ്റെ ബിഷപ്പിനെയും പോയി കഴിഞ്ഞു. എൻ്റെ ബിഷപ്പ് പോയി. ഞാൻ താമസിക്കാതെ തന്നെ കാസ്ലിംഗ് ചെയ്തു. എന്തായാലും നൈറ്റിനെ ഇറക്കിക്കൊണ്ട് വരുന്നു. നമ്മുടെ എതിരാളി ഇനി ബിഷപ്പിനെ മാറ്റിയിട്ട് കാസ്ലിംഗ് ചെയ്യാനുള്ള പരിപാടിയായിരിക്കും. ഏകദേശം നമ്മൾ റൂക്കിനെ സെൻട്രലോട്ട് കൊണ്ടുവരുന്നു. റൂക്ക് ഇ വണ്ണിലേക്ക് കൊണ്ടുവന്ന് റൂക്കിനെ സെൻട്രലോട്ട് കളിക്കുന്നുണ്ട്. ബിഷപ്പ് ബിഷപ്പിനെ മാറ്റിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ നമ്മുടെ എതിരാളി കളിക്കുന്നു. ബിഷപ്പിനെ മാറ്റിയിട്ട് കിങ്ങിനെ വെച്ച് കാസ്ലിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ കളി കാണുന്നവർക്കറിയാം, ഏകദേശം രണ്ടുപേർക്കും ഒരേപോലെ തന്നെ തുല്യമായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്. ആരാണ് മണ്ടത്തരം കാണിക്കുന്നത് അവർക്കെതിരെ കളി മാറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മണ്ടത്തരം എന്തായാലും ഏകദേശം പിന്നെ കമൻറ്റ് വരുന്നത് പോലെ open move strategy and open move ഉള്ള സംഭവങ്ങളൊന്നും ചെയ്യാതെ കളിക്കുന്നതെന്ന് വിചാരിക്കുകയേ വേണ്ട. കളിക്കുക, ജയിക്കുക. ജയിക്കുന്നത് എങ്ങനെയെന്ന് മാത്രം നോക്കിയാൽ മാത്രം മതി. ഏകദേശം അടുത്ത മൂമെൻറ്റ് ഇ ഫൈവ് നിൽക്കിയിട്ട് പുള്ളിക്കാരനെതിരെ വന്നു. നമ്മൾ വെട്ടി അകത്തോട്ട് കയറുന്നു. ബിഷപ്പിനെതിരെയും നൈറ്റിനെതിരെയും അറ്റാക്കാണ്. എൻ്റെ ആളെ എന്തായാലും വെട്ടാൻ സാധ്യതയില്ല, കാരണം നൈറ്റ് ഇരിപ്പുണ്ട്. ബിഷപ്പ് വെച്ച് വെട്ടുന്നുണ്ട്. ബിഷപ്പ് വെച്ച് നൈറ്റിനെയും വെട്ടുന്നുണ്ട്. സോറി, നൈറ്റ് വെച്ച് ബിഷപ്പിനെയും വെട്ടുന്നുണ്ട്. നൈറ്റിനെ എന്തായാലും എടുക്കത്തില്ലെന്നുള്ള ഉറപ്പ് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. നൈറ്റിനെ നമ്മളധികം വിട്ടുകൊടുക്കുന്നില്ല. ഓക്കെ, നൈറ്റിനെ മാറ്റി ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. നൈറ്റ് ക്യാപ്ചർ സി സിക്സ്. ക്യൂവിനെ ഇപ്പം മാറ്റും ഉറപ്പാണ്. എന്തായാലും നൈറ്റിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. ക്യൂൻ വെച്ച് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. വെട്ടുന്നെങ്കിൽ വെട്ടിക്കോട്ടെന്ന് വിചാരിച്ചതാണ്. പാവപ്പെട്ടവ എന്തായാലും വെട്ടുന്നില്ല. വെട്ടാതെ ഉണ്ടെങ്കിൽ വെട്ടണ്ട. ഓക്കെ, ഓഹോ, പുള്ളിയുടെ ഒരു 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 ഗ്രാഫ് ഇച്ചിരി കുറച്ച് കൂടിയിട്ടുണ്ട്. കാരണം ഇവിടെ ഞാൻ മണ്ടത്തരം കാണിച്ചാൽ സ്പോട്ടിൽ പണി കിട്ടും ഉറപ്പാണ്. ഇവിടെ മണ്ടത്തരം കാണിക്കാതെ തന്നെ കളിക്കണം. കാരണം നൈറ്റിനെ മാറ്റാൻ പറ്റത്തില്ല, നൈറ്റിനെ രക്ഷിക്കാൻ പറ്റത്തില്ല, അവിടെ തന്നെ വെച്ചേക്കാൻ പറ്റത്തില്ല. കാരണം ക്യൂൻ പണി തരും. നമ്മൾ ക്യൂനെ മാറ്റി രക്ഷപ്പെടുത്തി. എന്തായാലും നൈറ്റ് നമ്മുടെ ബിഷപ്പ് വെച്ച് തന്നെ നൈറ്റിനെ മാറ്റി.
ഓ അങ്ങനെയല്ല വെട്ടി, ഞാൻ ഉദ്ദേശിച്ചത് കാരണം ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടുമെന്നാണ്. പക്ഷേ മന്ത്രിയെ വെച്ച് വെട്ടിയിട്ടുണ്ട്. ഏകദേശം എൻ്റെ ആൾക്കാരൊന്നും ഇറങ്ങാതെ തന്നെ ഇരിക്കുകയാണ്. റൂക്ക് അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്, നൈറ്റ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്, ബിഷപ്പ് പിന്നെ അനങ്ങുന്നതേ ഇല്ല. എന്തായാലും പുള്ളിക്കാരൻ്റെ ബിഷപ്പ് ഇറങ്ങിയിട്ടുണ്ട്, നൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്, മന്ത്രി ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ മന്ത്രിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഓടുന്ന രീതിയിൽ ഓടട്ടെ. എന്തായാലും ചെക്ക് വിളിച്ചു. രണ്ട് മൂന്ന് സാഹചര്യങ്ങളിൽ ചെക്ക് മാറ്റാൻ പറ്റും. എന്തായാലും ബിഷപ്പിനെ തന്നെ വെച്ച് മുന്നോട്ട് വെച്ച് ചെക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് മന്ത്രിക്ക് അവിടെ ഒരു സേഫായിട്ടിരിക്കുകയാണ്. മന്ത്രിയെ വെട്ടുന്ന രീതിയിലൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത നൈറ്റിനെ ഇറക്കി. നമ്മൾ ഓരോ മൂവ്മെൻറ്റിലും ഓരോ ആൾക്കാരെ ഇറക്കിക്കൊണ്ട് വരികയാണ്. നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. നൈറ്റിനെ ഇനി മുന്നോട്ടൊന്നും കളിക്കാൻ പറ്റില്ല, കാരണം ആൾ നിൽപ്പുണ്ട്, മന്ത്രി നിൽപ്പുണ്ട്, മറ്റൊരാൾ നിൽപ്പുണ്ട്. ഏകദേശം നൈറ്റ് അവിടെ ബ്ലോക്കഡാണ്. ഓക്കെ, എന്തായാലും ആ സമയം കൊണ്ട് തന്നെ കാസ്ലിംഗ് ചെയ്തു. ആദ്യം തന്നെ കാസ്ലിംഗ് ചെയ്യേണ്ടതായിരുന്നു, പുള്ളി ചെയ്തിട്ടില്ല. ഇപ്പോഴത്തേക്ക് കാസ്ലിംഗ് ചെയ്തു. ഏകദേശം നമ്മൾ ആളെ മുന്നോട്ട് നീക്കിയിട്ടുണ്ട്, വെട്ടി. ഓക്കെ, റൂക്ക് വെച്ച് വെട്ടാം. ആളെ വെട്ടിയ മന്ത്രി, ഓ കുതിര ഇരിപ്പുണ്ട് കേട്ടോ. കുതിര ഇരിക്കുന്നതുകൊണ്ട് നമുക്കൊരു വെട്ട് അവിടെ നടക്കത്തില്ല. എന്തായാലും ബിഷപ്പിനെ കൊണ്ടുവന്ന് കുതിരയെ അവിടുന്ന് മാറ്റാനുള്ള പരിപാടിയാണ്. ഒന്നുകിൽ കുതിര എടുക്കും, അല്ലെങ്കിൽ കുതിര അവിടുന്ന് മാറ്റണം. കുതിരയെ മാറ്റുമോ ഇല്ലയെന്നൊക്കെ നോക്കാം. കുതിരയെ മാറ്റുന്നില്ല, മന്ത്രിയെ തിരിച്ചെടുക്കുന്നു. നമ്മളെന്തായാലും ബിഷപ്പിനെ കിട്ടിയ ആളെ കൊണ്ട് തന്നെ എടുക്കുന്നു. ബിഷപ്പ് കൊണ്ട് നൈറ്റിനെ എടുക്കുന്നു. നൈറ്റിനെ എടുത്ത സ്ഥിതിക്ക് നമ്മളെ വെട്ടി മാറ്റുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മൾ എന്തായാലും ആളെ എടുത്ത് മുന്നോട്ട് കയറുന്നു മന്ത്രിയെ കൊണ്ട്. മന്ത്രി capture F six, queen capture F six. ഏകദേശം അവരുടെ മന്ത്രി ഇറങ്ങിത്തുടങ്ങി. ഏകദേശം കളി എൻ്റെ കയ്യിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ആകുന്നുണ്ട് കേട്ടോ. ഏകദേശം ഞാൻ ജയിക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. എന്തായാലും ടൈമിൻ്റെ പ്രഷർ വരുന്നില്ല. ഏകദേശം പത്ത് മിനിറ്റോളം രണ്ടുപേർക്കുണ്ട്. ടൈം പ്രഷർ വരുന്നില്ല. എന്തായാലും നോക്കാം. Okay, queen C six. Okay, നമ്മൾ റൂക്കിനെ മൂലയിൽ നിന്ന് മാറ്റി. മൂല ഇരുന്ന് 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 പൊടി പിടിച്ച് ചെതൽ പിടിച്ചതുകൊണ്ട് തന്നെ റൂക്കിനെ മൂലയിൽ നിന്ന് മാറ്റി റൂക്കിനെ ഡി വണ്ണിലേക്ക് കൊണ്ടുവന്നു. ഓക്കെ, ഓ അതേ സമയത്ത് തന്നെ അപ്പുറത്ത് നമുക്ക് എതിരാളിയും റൂക്കിനെ കൊണ്ടുവന്നിട്ടുണ്ട്. Rook A D വാ H. Okay, rook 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 rook. നമ്മൾ റൂക്കിനെ പോയി ചാമ്പിയിട്ടുണ്ട്. നമ്മളെ റൂക്കിനെയും അവരുടെ റൂക്ക് വീണ്ടും ചാമ്പി. ഇപ്പം എനിക്ക് ചാൻസ് ഉണ്ടായിരുന്നു, റൂക്കിനെ എടുക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. യെസ്, ഞാനതുപോലെ എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അവരുടെയുള്ള ചാൻസ് മന്ത്രിയെ കൊണ്ട് ഇടയ്ക്ക് കയറ്റിയാൽ ഞാൻ വെട്ടും. കിങ്ങിനെ മാറ്റുകയല്ലാതെ വേറെ ഒരു ഐഡിയ ഇല്ല. എന്തായാലും കിങ്ങിനെ മാറ്റുന്നു, അവർ മാറ്റിയിട്ടുണ്ട്. കിങ് ജി സെവനിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഓക്കെ, ഞാൻ എന്തായാലും അടുത്ത ചെക്ക് വിളിക്കുന്നുണ്ട്. ഏകദേശം എൻ്റെ കയ്യിലായി കളി നിൽക്കുകയാണ് ഇപ്പോൾ. കാണുന്നവർക്കറിയാമോ എന്തോ എനിക്കറിയില്ല. ഏകദേശം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ജയിക്കാൻ പറ്റുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എന്തായാലും കിങ് ചാടിക്കളിക്കുകയാണ്. നമ്മൾ ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുന്നത് നമ്മളും കൂടെ ചാടിക്കാൻ പോവുകയാണ്. ആളെ വെച്ച് ആളെ വെട്ടി മാറ്റിയിട്ടുണ്ട്.
അടുത്ത ചെക്ക് വീണ്ടും പഴയപടി തന്നെ കൊണ്ടുവരികയാണ്. ഏകദേശം അടുത്ത ചെക്ക്, ചെക്ക് വിളിച്ച് ചെക്ക് വിളിച്ച് ചെക്ക് മാറിപ്പോയാൽ ചിലപ്പോൾ പണി കിട്ടും കേട്ടോ. അങ്ങനൊരു ധാരണയുണ്ട്. കാരണം ചെക്കിനകത്ത് എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റുവാണെങ്കിൽ ഉടനെ ആ കളി നമ്മൾ തോക്കും. അതുകൊണ്ട് നിരന്തരം ചെക്ക് വിളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. ഓ പെട്ട് പെട്ട് പെട്ട്. എഫ് സിക്സ് കളിച്ചു, നമ്മൾ ജി ത്രീ കളിച്ചു. കാരണം അടുത്ത മൂമെൻറ്റിൽ ഓ ബിഷപ്പ് ഇങ്ങ് എത്തിയല്ലേ, ബിഷപ്പ് എച്ച് ത്രീ വന്നു കേട്ടാ. അടുത്ത ഏകദേശം തോൽവിയുടെ പക്കത്താണ്. ഇവിടെ ഒരു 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 പേടി തോന്നുന്നുണ്ട് കേട്ടോ. ഏകദേശം നൈറ്റിനെ അവിടുന്ന് മൂലയിൽ നിന്ന് മാറ്റി നൈറ്റിനെ അറ്റാക്കിലേക്ക് കൊണ്ടുവരാൻ പോകും. നൈറ്റ് സി ടുവിലേക്ക് കളിക്കുന്നുണ്ട്. ആളെ നീക്കി കൊണ്ടുവന്ന ലക്കി ഡിലക്കി. കിങ് വേണോ റൂക്ക് വേണോ എന്ന് മാത്രം പുള്ളിക്കാരൻ ചോദിക്കുക. കിങ് വേണോ റൂക്ക് വേണോ എന്നാൽ ഞാൻ ആളെ അങ്ങ് എടുക്കുക എന്ന് ഞാനും പറഞ്ഞുകൊണ്ട് ക്യൂനെ വെച്ച് ആളുടെ തല അങ്ങ് വെട്ടി. ഏകദേശം അടുത്ത മൂമെൻറ്റിൽ എന്തായാലും ചെക്ക് മേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അടുത്ത ആളെയും കൊണ്ട് വരികയാണ്. ഏകദേശം എന്താ ഇത് പവർ എനിക്ക് കിട്ടിയതുപോലെ തോന്നുന്നുണ്ട്. എനിക്ക് റൂക്കുണ്ട്, ആളുണ്ട്, കുതിരയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. പുള്ളിക്ക് ബിഷപ്പും മന്ത്രിയും മാത്രമേ ഉള്ളൂ. ബ്ലണ്ടർ ഇനി ആര് കാണിക്കുന്നു അവർക്കെതിരെ അവരിലേക്ക് പോകും. നോക്കട്ടെ. റൂക്ക് ഇ സെവനിലേക്ക് കളിച്ചിട്ടുണ്ട്. Rook E seven. Okay, മന്ത്രിയെ മാറ്റുന്നുണ്ട്. മന്ത്രി ഈ രണ്ട് ആൾക്കാരുടെ ഇടയിൽ കിടന്ന് കളിക്കുന്നതുകൊണ്ട് എനിക്കിങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാനും പറ്റുന്നില്ല. ഏകദേശം നൈറ്റിനെ മുന്നോട്ട് നീക്കുന്നു. ഇവിടെ ഒരു ചതി വരാൻ സാധ്യതയുണ്ട്. യെസ്, ക്യൂൺ സി ഫൈവ്. നൈറ്റിനെതിരെയും മന്ത്രിക്കെതിരെയും അറ്റാക്കാണ്. ഞാൻ അടുത്ത ചെക്ക് കൊടുക്കുന്നു. ചെക്ക് വിളിച്ച് ചെക്ക് വിളിച്ച് നിൽക്കുന്നതാണ് ധാരണ. എന്താകുമെന്ന് അറിയത്തില്ല. ഓ ആളെ കൊണ്ടുവന്ന് തടഞ്ഞിട്ടുണ്ട്. എന്തായാലും വെട്ടാനൊക്കത്തില്ല. മന്ത്രി ഇരിക്കുന്നു, ബിഷപ്പ് ഇരിക്കുന്നുണ്ട്. ആളെ വെട്ടി നമുക്ക് ചെക്ക് വിളിച്ച് ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല. ഏകദേശം നമ്മൾ ഡി ത്രീയിലേക്ക്, ക്യൂൺ ഡി ത്രീയിലേക്ക് കളിക്കുന്നുണ്ട്. Queen D three. അടുത്തത് ക്യൂനെ കൊണ്ടുവന്ന് queen queen capture E seven. ഏകദേശം ജി ഫോർ കളിച്ച് നമ്മൾ ഇടയ്ക്കോട്ട് കയറിയിട്ടുണ്ട്. G four. Okay, bishop capture G four. പ്രതീക്ഷിച്ച അതേ മൂവ്മെൻ്റാണ്. നമ്മുടെ ബിഷപ്പ് വെച്ച് തന്നെ, നമ്മുടെ ബിഷപ്പല്ല അവരുടെ ബിഷപ്പ് വെച്ച് തന്നെ നമ്മുടെ ആനത്തെ വെട്ടി മൂത്ത് കളഞ്ഞ്. ഇത് ഞാൻ ബ്ലണ്ടർ കളിച്ചാണ്. എന്ത് ചെയ്യണം, പെട്ടെന്ന് ഒരു ഷോക്കായി പോയിട്ട് ചെയ്തതാണ്. എച്ച് ത്രീ കളിച്ച് അയാളെ നമ്മളങ്ങ് കൊലയ്ക്ക് കൊടുത്ത് അങ്ങ് വെട്ടി നൂത്ത് കളഞ്ഞ്. ഏകദേശം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തായാലും പെട്ടിരിക്കുവാണ്. ആ സ്പോട്ടിലാണ് ഇങ്ങനൊരു ഗ്യാപ്പ് ഞാൻ കണ്ടത്. ആ ഗ്യാപ്പിൽ കൂടെ പോയൊരു വെടി വെട്ടി വെട്ടി നുറുക്കി കളഞ്ഞ്. ആ ഗ്യാപ്പിൽ കൂടെ പോയിട്ട് ചെക്ക് വിളിച്ചിട്ടുണ്ട്. ചെക്ക് മാറ്റി കിട്ടുന്നുണ്ട്. എന്തായാലും ഒന്നോട് കീറിയോട് കളിക്കാൻ പറ്റുന്നില്ല. എല്ലാം ബ്ലോക്കായിട്ട് കിടക്കുക. കുറേ ആൾക്കാരെയും കൊണ്ട് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. മന്ത്രി ഇരിക്കുന്നു, ബിഷപ്പ് ഇരിക്കുന്നു. എന്തേലും ഒരു പാളിച്ച പറ്റിയാൽ ആ സ്പോട്ടിൽ പണി കിട്ടും. യെസ്, ഒരു പാളിച്ച ഞാൻ കാണുന്നുണ്ട്. കാരണം നമ്മളെ നൈറ്റ് ക്യൂവിൻ്റെ വായിൽ കയറിയിരിക്കുക. ക്യൂനെ ക്യൂൻ വന്ന് നൈറ്റിനെ വെട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഏകദേശം അത് ഒഴിവാക്കാൻ വേണ്ടി ക്യൂവിനെതിരെ അറ്റാക്ക് നമ്മൾ കൊടുക്കുന്നു.
ക്യൂൻ എന്തായാലും ഇങ്ങോട്ട് വന്നിട്ട് കിങ്ങിനെതിരെ ഒരു ചെക്ക് വിളിക്കാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. യെസ്, ചെക്ക് വിളിച്ചു. നമ്മൾ മാറ്റുന്നു മാറ്റുന്നു മാറ്റുന്നു. ഒരു ചെക്ക് കൂടെ വിളിച്ച് ഞാൻ ബിഷപ്പിനെ വെച്ച് വിട്ടു. അതുകൊണ്ട് ബിഷപ്പിനെ മാറ്റി കളിച്ചിട്ടുണ്ട്. ബിഷപ്പിനെ മാറ്റി ആ ഗ്യാപ്പിൽ നമുക്ക് അടുത്ത ഗോൾ അടിക്കേണ്ട കാര്യമുണ്ട്. ചെക്ക്, കിങ് എഫ് സിക്സ്. കളി ആർക്ക് വേണമെങ്കിലും പോകാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാം, കാണുന്നവർക്കറിയാൻ പറ്റുമല്ലോ. യെസ്, ആരാണ് മണ്ടത്തരം കാണിക്കാൻ പോകുന്നത് നോക്കാം. ഇപ്പം ഏകദേശം എനിക്കൊരു ഞാൻ ജയിക്കുന്ന ഒരു ഉറപ്പ് എനിക്കുണ്ട്. Queen G six, king F three. കിങ്ങിനെ ഇട്ട് ഓടിക്കുന്നല്ല, വേറെ വഴിയില്ല. കാരണം അല്ലെങ്കിൽ പണി കിട്ടും. ഒരു മൂവ്മെൻറ്റ് മാറിപ്പോയാൽ അവൻ ചെക്ക് വിളിച്ച് നമ്മളെ നൂത്ത് കളയും. അതുകൊണ്ട് നമ്മളങ്ങനെ ഉറങ്ങാനുള്ള പരിപാടിയില്ല. ഓട്ടിച്ചിട്ട് ചെക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. യെസ്, അടുത്ത ചെക്ക്, അടുത്ത ചെക്ക്. ഓ, ഒരു മണ്ടത്തരം പറ്റി കേട്ടോ. ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ഇല്ല ഇല്ല ഇല്ല, മണ്ടത്തരമൊന്നും പറ്റിയിട്ടില്ല. കാരണം അങ്ങനെ പറ്റത്തില്ല. ഓടിപ്പോയി രക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഏകദേശം ആളെ വെട്ടി തീർക്കുകയാണ്. അടുത്ത ആളെ നമ്മൾ വെട്ടി ചെക്ക് വിളിച്ചിട്ടുണ്ട്. വീണ്ടും ചെക്ക്, ചെക്കോട് check, back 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 to back check വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ചെക്ക് വിളിക്കാൻ കിങ് സി ടുവിലേക്ക് പോയിട്ടുണ്ട്. കിങ് സി ടു വെച്ചിട്ട് അടുത്ത ചെക്ക്. ഏകദേശം ക്യൂൻ വെച്ച് വേണമെങ്കിൽ വെട്ടാം. അതിൻ്റെ നൈറ്റിനെ നൈറ്റിനെ വെച്ചാൽ വെട്ടിയാൽ ഞാൻ വന്ന് വെട്ടും. അതുകൊണ്ട് പുള്ളിക്കാരൻ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു മൂലയിലോട്ട് ഒതുങ്ങി കേട്ടോ. എന്തായാലും മൂലയിലോട്ട് ഒതുങ്ങി എൻഡ് എൻഡ് ഗെയിമിലോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയായാലും പവർഫുൾ ഗെയിമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് നോക്കാം എങ്ങനെ പൂട്ടാൻ പറ്റുമെന്ന്. ക്യൂൻ എ ഫൈവ് കളിക്കുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ ബിഷപ്പിനെ എടുക്കാം. പക്ഷേ എൻ്റെ അമ്മ മന്ത്രി വെച്ച് വെട്ടും, നൈറ്റ് വെച്ച് വെട്ടും. ഓ, അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നല്ലേ. പക്ഷേ ആ ടൈം എന്തായാലും ഞാനത് വിട്ടുപോയിട്ടുണ്ട്. ഏകദേശം എനിക്ക് ഇത് വെച്ച് തന്നെ പൂട്ടാൻ വേണ്ടി എൻ്റെ ഓരോ ആൾക്കാരെയും വെട്ടി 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 നൂത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത മൂവ്മെൻറ്റ് ചെക്ക് വിളിച്ചുകൊണ്ട് ക്യൂൻ എ ഫൈവ് കളിച്ച് ചെക്ക് വിളിച്ചു. മറുപടിയുമായിട്ട് വീണ്ടും വന്നു, മാറി നടക്കുന്നു, ചാടി നടക്കുന്നു, കൂട്ടി ഓട്ടിച്ചിട്ട് വെട്ടാൻ നോക്കുവായിട്ട്. ഏകദേശം ഒരു മൂവ്മെൻറ്റ് മാറി കിട്ടുവാണെങ്കിൽ ഞാൻ പൂട്ടും പൂട്ടും പൂട്ടി. കണ്ടോ, ഒരു മൂവ്മെൻറ്റ് അവിടെ പുള്ളിക്കാരൻ തെറ്റിച്ചു. ഞാൻ ദാ പൂട്ടി. മന്ത്രിയെ മുൻനിർത്തി, ബിഷപ്പിനെ മുൻനിർത്തി, ഇത് മുൻനിർത്തി, എല്ലാവരെയും മുൻനിർത്തി. ഇതാ chessmallu ഈ കളിയും ജയിച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ടാറ്റാ, ബൈ ബൈ, സി യു.